നമ്മളിന്ന് വെക്കാൻ പോകുന്ന തേങ്ങ അരച്ച പച്ച മാങ്ങാക്കറിയാണ്. വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു കറിയാണ്. അതിനായിട്ട് ആദ്യം നമ്മളൊരു പാനെടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിൽ വെളുത്തുള്ളി ഇടുക. വെളുത്തുള്ളി ഇട്ട് നന്നായിട്ട് ഒരു വാടുന്നത് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് പച്ചമുളകും ചെറിയ ഉള്ളിയും ഇട്ട് നന്നായി വഴറ്റുക. വഴറ്റി കഴിഞ്ഞ് അതിനൊരു നിറവ്യത്യാസം വരും, ഒരു ബ്രൗണിഷ് കളർ വരുമ്പോഴത്തേന് നമ്മൾ അതിനകത്തോട്ട് മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് അരിഞ്ഞു വെച്ച മാങ്ങ ഇട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് നന്നായിട്ട് വേവിക്കുക. ഇച്ചിരി ഒന്ന് മാങ്ങ വേകുന്ന പാകം വരെ വെക്കുക. അതിലേക്ക് നമ്മൾ എത്ര മാങ്ങ എടുക്കുന്നോ അതനുസരിച്ച് തേങ്ങ, ഞാനിവിടെ 2-ഓ 3-ഓ സ്പൂണ് തേങ്ങ അരച്ചിട്ടുള്ളൂ. നിങ്ങൾ കൂടുതൽ മാങ്ങ എടുക്കുന്നുണ്ടെങ്കിൽ തേങ്ങ കൂടുതൽ അരയ്ക്കണം. തേങ്ങയാണ് ഇതിൻ്റെ ഹൈലൈറ്റായിട്ട് നിൽക്കേണ്ടത്. അപ്പോൾ തേങ്ങ അരച്ചതിന് ശേഷം പാകത്തിന് ഉപ്പ് ഉണ്ടോ എന്ന് നോക്കി, ഇല്ലെങ്കിൽ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കറി നന്നായിട്ട് വെന്തതിന് ശേഷം വാങ്ങി വയ്ക്കുക. എന്നിട്ട് വാങ്ങി വെച്ചതിന് ശേഷം നമുക്കതിനൊന്ന് കടുക് താളിക്കണം. അതിനെ ഒരു പാനിൽ കുറച്ച് എണ്ണയൊഴിച്ച് അതിലേക്ക് ഉലുവ ഇടണം. ഉലുവ പ്രധാനമാണ്. ഉലുവയും കടുകും കരിവേപ്പിലയും 2 ഉണക്കമുളകും കൂടെ കീറിയിട്ട് നന്നായിട്ട് കടുക് വറുത്ത് അതിലേക്ക് ചേർക്കുക. ചേർത്തതിന് ശേഷം നമ്മൾ ആ കറി 5 മിനിറ്റ് അടച്ച് മൂടി വെക്കണം. എന്നിട്ട് നമ്മൾ എടുത്ത് ഉപയോഗിച്ചാൽ അടിപൊളി രുചിയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. പച്ചമാങ്ങ നല്ല രുചിയോടെ നമുക്ക് എല്ലാ ചോറിനും ഒക്കെ നമുക്ക് കൂട്ടാൻ കഴിക്കാനായിട്ട് സാധിക്കും. ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, എല്ലാവരുടെയും വീട്ടിൽ മാങ്ങ കാണും. അപ്പം നമുക്ക് ഈസി ആയിട്ട് ഇത് കറി വെക്കാനായിട്ട് സാധിക്കും. ഇതെല്ലാ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന, കാരണം ഒരു നല്ല ഒരു തേങ്ങയുടെ രുചിയും പച്ച തേങ്ങ അരച്ചതിൻ്റെ രുചിയും അതുപോലെ തന്നെ മാങ്ങയുടെ ഒത്തിരി പുളിയുള്ള മാങ്ങ ഉപയോഗിക്കാതിരിക്കുകയായിരിക്കും നല്ലത്. പിന്നെ നാട്ടുമാങ്ങയൊക്കെ ആകുമ്പോഴത്തേന് മൂവാണ്ട് മാങ്ങയൊക്കെയാണ് ഇങ്ങനെ കറി വെച്ചാൽ നല്ലൊരു രുചിയാണ്. നമ്മൾ മാങ്ങ അച്ചാർ വെക്കുന്നതിലൊക്കെ വളരെ നല്ല രുചിയാണിത്. അതുപോലെ തന്നെ അച്ചാറൊക്കെ വെക്കുമ്പോഴത്തേന് ഈ ഒരുപാട് ഉണക്കമുളകുമൊക്കെ നമ്മുടെ ഉള്ളിലോട്ട് ചെല്ലും. ഇതാകുമ്പം അത്രയും കുഴപ്പമില്ല, ഇത് നല്ലതാണ്. അപ്പം അച്ചാർ വെക്കുന്ന അത്രയും പോലും മാങ്ങ നമുക്കിതിനകത്ത് ആവശ്യം വരുന്നില്ല. ഒരു മാങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കറി വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് വെച്ച് നോക്കുക. അധികം സാധനങ്ങളൊന്നും വേണ്ട, ഇത് വെക്കാനും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്തതാണ്. കറി വെച്ച ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഞാനിതുപോലെ ഒരുപാട് ചെറിയ കറികൾ ഉണ്ടാക്കുന്ന വിധം ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ അതൊന്ന് കയറി കാണണേ. അപ്പോൾ ഈ കറി ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ.